മിശിഹായിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുകയാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത് താലന്തിൻ്റെ ഉപമയാണ്. സമ്പത്തും സ്ഥാനമാനങ്ങളും ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്നത്. ദൈവം അബ്രഹാത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ജോബിനെയും സമർത്ഥമായി അനുഗ്രഹിക്കുന്നതായി നമ്മൾ കാണുന്നു. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ കൂട്ടിക്കൊണ്ടുവരുന്നതായി നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. ദാവീദിനെയും സോളമനെയും എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഈ ആധുനിക ലോകത്തും സമ്പത്ത് എന്ന് പറയുന്നത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ലക്ഷണമായി തന്നെ നമ്മൾ കണക്കാക്കണം. ഈ നവംബർ 5-ാം തീയതി അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന് 55,519 കോടി രൂപയുടെ ആസ്തിയുണ്ട്. അദ്ദേഹത്തെ തന്നെയാണ് ദൈവം അമേരിക്കയുടെ ഭരണാധികാരിയായി തിരഞ്ഞെടുത്തത്. നമ്മൾ താലന്തിൻ്റെ ഉപമയിൽ ഇത് വായിക്കുന്നു. സമ്പത്ത് വർദ്ധിപ്പിച്ചവർക്ക് അനേക നഗരങ്ങളുടെ മേലുള്ള അധികാരം കൊടുക്കുന്നു. ഡൊണാൾഡ് ട്രംപ് തൻ്റെ ആമുഖ പ്രസംഗത്തിൽ ബൈബിളിനെക്കുറിച്ചും അദ്ദേഹത്തിന് ബൈബിളിൻ്റെ അനേകം കോപ്പികളുണ്ടെന്നും എല്ലാവരും അത് വായിക്കണമെന്നും അമേരിക്ക എന്ന രാജ്യത്തിന് നഷ്ടപ്പെട്ടു പോയ ക്രിസ്തീയ മൂല്യങ്ങളും ബൈബിൾ ചിന്തകളും തിരിച്ചു കൊണ്ടുവരണമെന്നും അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ ലോകം മുഴുവൻ അത്യധികം സന്തോഷിച്ചു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ സീറോ മലബാർ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന ആ വിഭാഗം സാമ്പത്തികമായി ക്ഷയിച്ചു പോയിരിക്കുകയാണ്. സാമ്പത്തിക സംവരണം നമുക്കും വേണം എന്ന് പറഞ്ഞ് നമ്മൾ ഗവൺമെൻറ്റിൽ നിർബന്ധം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കോശി കമ്മീഷനോട് നടപ്പാക്കണമെന്ന് നമ്മൾ പറയുന്നു. തീർച്ചയായിട്ടും അതൊക്കെ കുറേ പ്രയോജനം ചെയ്യും. എങ്കിൽ പോലും സമ്പത്ത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ലക്ഷണമാകയാൽ ആത്മീയ സമ്പത്തിനെക്കുറിച്ച് വേദപാഠ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം ഭൗതിക സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുകൂടി പഠിപ്പിക്കണം. പണം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, പണം കൊണ്ടുള്ള പ്രയോജനം എന്താണ്, പണം എങ്ങനെയാണ് ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നത്, പണമില്ലാതായാൽ എന്താണ് ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വേദോപദേശ ക്ലാസ്സിൽ തന്നെ പഠിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിയാണ്, തീർച്ചയായിട്ടും സമ്പത്ത് ഉള്ളവൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണെന്നും ദരിദ്രൻ ഭാഗ്യവാനാണെന്നുമൊക്കെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ അതൊന്നും നമ്മുടെ പുരോഗതിക്ക് ഒരു തടസ്സമാകാതിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ ബൈബിള് വ്യാഖ്യാനിക്കുവാൻ. അതിൻ്റെ ശരിയായിട്ടുള്ള സന്ദേശം എന്താണെന്ന് നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കണം. കാരണം സമ്പത്ത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു ലക്ഷണമായി ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ആത്മീയ സമ്പത്തും ഭൗതിക സമ്പത്തും അനുദിനം വർദ്ധിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.